അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ഒരു ചെറിയൊരു ക കറി കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് തോനെ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണേൻ്റെ വില കേട്ടാൽ ഒഴിച്ചു കൊടുക്കൂല. ഇതാ വഴുതനങ്ങ, വഴുതനങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കണം കേട്ടോ. മൂത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അവിയലും പച്ചമുളകും അല്ലേ കറി ഇപ്പം?
അവിയൽ രസമൊക്കെ ആയി ആയി.
ആ, അത് അതൊന്നും വീഡിയോ എടുത്തില്ലല്ലോ.
വീഡിയോ എടുക്കാൻ എല്ലാം പാടെ നീ വീഡിയോ എടുക്കൽ നടക്കൂല. ഞങ്ങൾ എന്താ പറയുക, വീഡിയോ എടുക്കൽ എളുപ്പമാണെന്ന് വിചാരം അല്ല, ആ കുറച്ച് പണി ഉണ്ടായിന്.
അല്ല, ഭയങ്കര മത്സരം
ആ ഭയങ്കര മണ്ട.
ആ, അത്ര കണ്ടിട്ടുണ്ടല്ലേ?
അപ്പം അത് നന്നായിട്ട് ഈ എണ്ണയെ കടന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം നോക്കണേ, ഇതിൽ പുഴുക്കളുണ്ടാവും. അപ്പോൾ ഞാൻ മുറിച്ചാൽ തുറന്ന് നോക്കുക, എന്നിട്ട് അതേപോലെ കൊണ്ട് അടയ്ക്കുക. ചെറിയ വഴുതനങ്ങ കിട്ടിയപ്പോൾ ആലോചിച്ചതാണ് ഞാൻ അങ്ങനെ ഒരു കറി ഉണ്ടാക്കിയാലോ എന്ന്. ഇത്ര മതി കേട്ടോ. ഓക്കെ, ഒക്കെ പാടെ പൊളിഞ്ഞാടും.
ആ വരുത്തണ എന്തുണ്ട്? അതുകൊണ്ട് ഒരു
നമ്മൾ കടുക് ഇട്ട് കൊടുത്തു, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി വലിയ സവാള, ചതച്ച് വെച്ച സവാള കേട്ടോ. ഇനി ഇത് നല്ലോണം മൂത്ത് വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നാല് വെളുത്തുള്ളി, നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു.
തക്കാളി അരച്ച് വെച്ചു, ഒരു തക്കാളി കേട്ടോ. തക്കാളിൻ്റെ പച്ചക്കുത്തും കൂടി ഒന്ന് മാറി വരട്ടെ. ഒരു രണ്ട് മണി ജീരകം അതിൽ കിടന്ന് മൂക്കട്ടെ. പിന്നെ പച്ച ചുവക്ക് ഇപ്പോൾ പൊരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ തക്കാളീൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കളറിനനുസരിച്ച് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കും. നുള്ള് ഗരം മസാല. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് അപ്പുറത്തെ തൊടിയിൽ ചക്ക നിറച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് പിന്നെന്താ തോന്നുന്നു.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. നല്ല ഉപ്പൊക്കെ പാകമാണ്, പുളി ഉപ്പൊക്കെ പാകമാണ്. ഇനി ഇതൊന്ന് തിളച്ച് ഈ പുളിയൊന്ന് വേവട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച വഴുതനങ്ങ ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് ലേശം തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ടൊന്നുമല്ല, കുറച്ച് മിക്സിയിലെടുത്തിട്ട് അരച്ചിട്ട് അത് ഒഴിച്ചതാട്ടോ ഞാൻ.
ഭയങ്കര ജീവിതം. എന്തൊരു ജീവിതം തരില്ല.
ഇങ്ങോട്ട് നോക്കി, ഈ കറി ഒന്ന് കൂട്ടി നോക്കി.
എന്താ കറി കൂട്ടുന്ന കളിയല്ല.
മല്ലിയില മറ്റേ മല്ലിയില അല്ല കേട്ടോ. അപ്പം നമുക്ക് ഈ മല്ലിയില ഇട്ട് കൊടുക്കാം, നമ്മളെ പറമ്പിലുള്ള മല്ലിയില. ഇത് നല്ല പൊന്നിയരീൻ്റെ ചോറിലേക്ക് പാർന്നിട്ട് ഇങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എന്ത് ടേസ്റ്റാന്നാ. ഇവിടെ നോക്കി, ഒന്ന് കൂട്ടി നോക്കി,
നല്ലൊരു പുളിങ്കറി.
എങ്ങനെയുണ്ട്? അപ്പം നമുക്കതിലേക്ക് ലേശം കുരുമുളകിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി റേഷൻ കടയിലത്തെ അരിയോ അല്ലെങ്കിൽ പൊന്നിയരിയോ അടിപൊളിയാണ്. അപ്പോൾ തീ ഓഫാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.